ലഹരിക്കെതിരെ അധ്യാപകന്റെ വീട്ടിൽ ചിത്രീകരിച്ച ഷോർട്ട് ഫിലിമിന് സംസ്ഥാന തലത്തിൽ അംഗീകാരം. എക്സൈസ് വകുപ്പിന്റെ വിമുക്തി സംസ്ഥാന സ്കൂളുകളിൽ നടത്തിയ shortfilm മത്സരത്തിലാണ് Perode MIM higher secondary സ്കൂളിൽ സംസ്ഥാന അവാർഡ് ലഭിച്ചത്.
Perode MIM higher secondary school journalism ക്ലബിൻ്റെയും NSS യൂണിറ്റിൻ്റെയും നേതൃത്വത്തിൽ തയ്യാറാക്കിയ അച്ഛൻ്റെ മകൻ എന്ന ഷോർട്ട് ഫിലിമിനാണ് സംസ്ഥാനതല മത്സരത്തിൽ രണ്ടാം സ്ഥാനം ലഭിച്ചത്. പാലക്കാട് GGVHSS നെന്മാറയ്ക്കാണ് ഒന്നാം സ്ഥാനം. ഒന്നാം സ്ഥാനത്തിന് 15,000 രൂപയും രണ്ടാം സ്ഥാനത്തിന് 10,000 രൂപയും ശിലാഫലകവും ലഭിക്കും. മെയ് അവസാനം തിരുവനന്തപുരത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മന്ത്രി MB Rajesh അവാർഡുകൾ സമ്മാനിക്കും. പേരോട് സ്കൂളിലെ ജേർണലിസം അധ്യാപകൻ ഇസ്മയിൽ വാണിമേലിൻ്റെ നേതൃത്വത്തിൽ തയ്യാറാക്കിയ shortfilm ലഹരിക്കെതിരെയും മൊബൈലിൻ്റെ ദുരുപയോഗത്തിൻ്റെയും തിക്താനുഭവമാണ് വിശദീകരിക്കുന്നത്. 2.5 മിനിറ്റ് ദൈർഘ്യമുള്ള shortfilm അധ്യാപകന്റെ വീടും പരിസരങ്ങളിലുമായി മൊബൈലിലാണ് ചിത്രീകരിച്ചത്. ഷോർട്ട് ഫിലിമിൽ അയൽവാസികളായ മുഹമ്മദ് നാജിഹ് കാനമ്പറ്റ, സുഭാഷ് വാണിമേൽ എന്നിവരാണ് അഭിനയിച്ചത്. ജില്ലാതലത്തിൽ സ്കൂളിലെ shortfilm ഒന്നാം സ്ഥാനം നേടിയിരുന്നു.
2.5 മിനിറ്റ് കൊണ്ട് ലഹരിക്കെതിരെയും മൊബൈൽ ഫോണിൻ്റെ അമിതമായ ഉപയോഗത്തിനെതിരെയും നല്ലൊരു സന്ദേശം കൈമാറുകയാണ് ഞങ്ങൾ ചെയ്തത്. Perode MIM higher secondary school journalism ക്ലബിൻ്റെയും NSSൻ്റെയും നേതൃത്വത്തിലാണ് ഇത് തയ്യാറാക്കിയിട്ടുള്ളത്. കുട്ടികളിൽ അമിതമായുള്ള മൊബൈൽ ഫോൺ ഉപയോഗം, അത് കുട്ടികൾക്ക് മാത്രമല്ല രക്ഷിതാക്കൾക്ക് കൂടിയുള്ള ഒരു ബോധവൽക്കരണമാണ്. വീടും വീടിൻ്റെ പരിസരത്തുമായി സാധാരണ ഒരു മൊബൈൽ ഫോണിൽ ചിത്രീകരിച്ച ഒരു ഷോർട്ട് ഫിലിം 2.5 മിനിറ്റ് കൊണ്ട് വലിയൊരു സന്ദേശം കൈമാറാൻ സാധിച്ചിട്ടുണ്ട്. അതിന് കിട്ടിയ ഒരു അംഗീകാരമായി ഇതിനെ കണക്കാക്കുകയാണ്.
ജൂറിയുടെയും സമൂഹമാധ്യമങ്ങളിലെ പ്രതികരണത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് സംസ്ഥാനതല ജേതാക്കളെ പ്രഖ്യാപിച്ചത്. പേരോട് സ്കൂൾ ജേർണലിസം ക്ലബിൻ്റെ നേതൃത്വത്തിൽ കഴിഞ്ഞ വർഷം ചിത്രീകരിച്ച ഭിന്നശേഷിക്കുട്ടിയുടെ ഉയർത്തെഴുന്നേൽപ്പിൻ്റെ വിവരങ്ങൾ പറഞ്ഞുള്ള ഇന്ന് അവധി ഷോർട്ട് ഫിലിമിന് സൗത്ത് ഇന്ത്യൻ സിനിമ ടെലിവിഷൻ അക്കാദമിയുടെ കുട്ടികളുടെ വിഭാഗത്തിൽ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചിരുന്നു. ലഹരിക്കെതിരെ നെഹ്റു യുവകേന്ദ്ര നടത്തിയ shortfilm മത്സരത്തിൽ നോ സ്മോക്കിംഗ് എന്ന ഷോർട്ട് ഫിലിമിനും സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചിരുന്നു. മാപ്പിളക്കവി കുന്നത്ത് മൊയ്തുമാഷിനെക്കുറിച്ച് നമ്മടെ മൊയ്തുമാഷ് എന്ന ഡോക്യുമെന്ററിയും നേരത്തെ പുറത്തിറക്കിയിരുന്നു.